ഒരു ഉദാഹരണം കൂടി പറയാം, ഇത് പറയാതെ നമുക്ക് പോകാൻ കഴിയില്ലല്ലോ. ഫാറൂഖ് എന്ന് പറയുന്ന നമ്മളുടെ തമിഴ്നാട്ടിലെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തെ കൊന്നു ഒരു മാർച്ച് പതിനാറിന്. എങ്ങനെയാണ് അദ്ദേഹത്തെ കൊന്നത്? ആരാ കൊന്നത്? അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ് കൊന്നത്. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് വീട്ടിലേക്കൊരു കോൾ വരുന്നു. അതായത്, ഡാ ഫാറൂഖെ, നീ നീ എവിടെ ഉണ്ടടാ, എങ്ക ഇരിപ്പടാ എന്ന് ചോദിക്കുന്നു. ആ, ഞാൻ ഇങ്ക ഇരിക്ക, വീട്ടിൽ സാപ്പിട്ടിരിക്ക എന്ന് പറയുന്നു. ഓ, എൻ്റെ ബൈക്ക് നാശമായിർക്ക്, ഒന്ന് വെറുമാ എന്ന് ചോദിക്കുന്നു. എൻ്റെ തമിഴ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, മാപ്പാക്കണം. ആ, എവിടെ ഉണ്ട് എന്ന് ചോദിക്കുന്നു. ആ, ഇന്ന സ്ഥലത്തുണ്ട്, എന്താണ് ഉക്കടം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുണ്ട് എന്ന് പറയുന്നു. ഓ സറി, ഇപ്പം പറയേ എന്ന് പറഞ്ഞിട്ട് ഒരു പോക്കങ്ങ് പോയതാണ്. പിന്നെ കാണുന്നത് കഴുത്തും കയ്യും കാലൊക്കെ വെട്ടിയെടുക്കുന്ന കാഴ്ചയാണ്. ഓക്കെ, എന്താ അതിൻ്റെ കാരണം? മുഹമ്മദ് നബിയെ, ഇസ്ലാമിനെ ഒന്ന് വിമർശിച്ചു. ഏ ചിന്ന ചിന്ന കാരണം. ആരാ വെട്ടിയത്? കൂട്ടുകാരനാണ്. അപ്പോൾ എങ്ങനെയാണ് വെട്ടിയത്? കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇദ്ദേഹം ഏർപ്പെട്ടിരുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇദ്ദേഹത്തോടൊപ്പം അവിടെ ചേർന്നുകൊണ്ട് ബന്ധം സ്ഥാപിച്ച് കൂട്ടുകാരനായി മാറി മാസങ്ങളോളം ഇദ്ദേഹത്തോടൊപ്പം നടന്ന് വിശ്വാസം നേടിയെടുത്ത് അവസാനം അദ്ദേഹമാണ് ഇദ്ദേഹത്തിൻ്റെ കൊല നടത്തിയത്. എന്താണ് അതിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഗുണപാഠം? നിങ്ങളുടെ മുന്നിലുള്ള മുസ്ലിം, ആ മുസ്ലിം ഒരു തീവ്രവാദിയാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരു മുസ്ലിം അത് നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ മുസ്ലിമിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന വാദം ബലപ്പെടുന്നത് ഇങ്ങനെയാണ്. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ ഞാൻ പറയുള്ളൂ, ഇതേ ഇനിയും പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് തന്നെയാണ്. അതിനുള്ള കാരണങ്ങൾ, ഉദാഹരണങ്ങളാണ് നമ്മുടെ മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.